മാതാ അമൃതാനന്ദമയി മഠം ഏർപ്പെടുത്തിയിട്ടുള്ള അമൃതകീർത്തി പുരസ്‌കാരം പ്രശസ്ത കവി പ്രൊഫസർ വി. മധുസൂദനൻ നായർക്ക്. 1,23,456 രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത സരസ്വതി ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അമ്മയുടെ 71-ാം പിറന്നാൾ ദിനമായ സെപ്റ്റംബർ 27-ന് കൊല്ലം അമൃതപുരി ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും.
സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് 2001 മുതലാണ് ആധ്യാത്മിക വൈജ്ഞാനിക ശാസ്ത്രരംഗങ്ങളിലെ പ്രഗത്ഭർക്ക് അമൃതകീർത്തി പുരസ്കാരം നൽകി വരുന്നത്. മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി അധ്യക്ഷനും ഡോക്ടർ KS Radhakrishnan, doctor Lakshmikumari, P Narayanakurup, സ്വാമി തുര്യാമൃതാനന്ദപുരി എന്നിവർ അംഗങ്ങളുമായുള്ള കമ്മിറ്റിയാണ് ഇത്തവണ പുരസ്കാര നിർണയം നടത്തിയത്. വൈദിക ദാർശനിക ആശയങ്ങളെ നൂതന ബിംബങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ശൈലിയിലൂടെയും സൗന്ദര്യവത്താക്കുന്ന മധുസൂദനൻ നായരുടെ രചനാ പാടവത്തിനാണ് പുരസ്കാരമെന്ന് മാതാ അമൃതാനന്ദമയി മഠം ട്രസ്റ്റി സ്വാമി തുര്യാമൃതാനന്ദപുരി പറഞ്ഞു. അമ്മയുടെ പിറന്നാൾ ദിനമായ സെപ്റ്റംബർ 27-ന് മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടക്കുന്ന ചടങ്ങിൽ അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിലാകും പുരസ്കാര സമർപ്പണം. തിരുവനന്തപുരം സെന്റ് സേവിയേഴ്സ് കോളേജിൽ മലയാള വിഭാഗം പ്രൊഫസറും അധ്യക്ഷനുമായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള പ്രൊഫസർ വി മധുസൂദനൻ നായർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഉപദേശക സമിതി അംഗം, കേരള സാഹിത്യ അക്കാദമി ഭരണസമിതി അംഗം, കേന്ദ്ര നവോദയ വിദ്യാലയ ഭരണസമിതി അംഗം, കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാൻ തുടങ്ങിയ നിലകളിലും വി മധുസൂദനൻ നായർ പ്രവർത്തിച്ചിട്ടുണ്ട്. Amrita News, കൊല്ലം.